എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മൾ സർപ്പദോഷങ്ങൾ തീരാൻ അതിവിശേഷമായ നാഗപഞ്ചമി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രായണ കേരളീയർക്കൊക്കെ പരിചയം കുറവായിരിക്കും ഈ നാഗപഞ്ചമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉത്തരേന്ത്യയിലൊക്കെ വളരെ വിശേഷമായിട്ട് ആചരിക്കുന്ന അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് നാഗപഞ്ചമി. നമ്മളൊക്കെ ചിലപ്പോൾ കലണ്ടറിലൊക്കെ ഇങ്ങനെ കാണാറുണ്ടാവും നാഗപഞ്ചമി വ്രതം, അല്ലെങ്കിൽ ആ നാഗപഞ്ചമിയുടെ അനുഷ്ഠാനം എന്നുള്ളതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് വളരെ ലളിതമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും തീർച്ചയായും അനുഷ്ഠിക്കാവുന്ന ഒരു വ്രതമാണ്. തീരാത്ത സർപ്പദുരിതങ്ങൾ, സർപ്പദോഷങ്ങൾ, ജാതകത്തിലെ രാഹുകേതു സംബന്ധങ്ങളായ ഏത് ദോഷവും തീരാൻ നാഗപഞ്ചമി വ്രതാനുഷ്ഠാനം വളരെയേറെ വിശേഷകരാണ്. ഇത്തവണ പറ്റുമെങ്കിൽ അതൊന്ന് എടുക്കാൻ പറ്റുമോന്നൊന്ന് ആലോചിക്കുക. അതിനെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ശ്രാവണ മാസത്തിലെ വെളുത്തപക്ഷ പഞ്ചമിയാണ് നാഗപഞ്ചമിയായിട്ട് ആചരിക്കുന്നത്. പഞ്ചമിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ സർപ്പങ്ങളുടെ ആരാധനാക്രമങ്ങളിൽ വിശേഷമായിട്ടുള്ള ആയില്യം, പഞ്ചമി, പ്രത്യേകിച്ച് കന്നിമാസത്തിലെ ആയില്യത്തിൻ്റെ പ്രാധാന്യമൊന്നും നാം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നാഗപഞ്ചമി വിശേഷിയാൽ ഈ വർഷം നോക്കുകയാണെങ്കിൽ ശ്രാവണ മാസത്തിലെ വെളുത്ത പഞ്ചമി എന്നുള്ളത് ഓഗസ്റ്റ് 9-ന് വരുന്നുണ്ട്. അത് വിശേഷമായിട്ട് ആചരിക്കാം. ആ നാഗപഞ്ചമിയുടെ പ്രാധാന്യം തന്നെ പല ഐതിഹ്യങ്ങളാണ് നാഗപഞ്ചമിയെക്കുറിച്ച്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ പല സമുദായങ്ങൾക്കിടയിലും പറഞ്ഞു വരുന്ന ഒരു ചരിത്രമനുസരിച്ച് കൃഷ്ണൻ കാളീയമർദ്ദനം ചെയ്ത വിശേഷമായിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് സർപ്പദോഷത്തെ ഹനിച്ച ഒരു ദിവസമാണെന്ന് ഒരു പക്ഷം അഭിപ്രായമുണ്ട്. അതൊരു ഐതിഹ്യം. ഇനി മറ്റൊരു തലത്തിൽ നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സാധുതയുള്ള ഒരു ഐതിഹ്യം എന്തെന്നാൽ, കശ്യപന്റെ ഭാര്യമാരായ കദ്രൂദേവിയും വിനീതാദേവിയും തമ്മിൽ ഒരു തർക്കം ഉണ്ടായിന്നും ആ തർക്കത്തിന്റെ ഫലമായിട്ട് നാഗമാതാവായ കദ്രൂദേവി ഉച്ചൈശ്രവസ് എന്ന് പറയുന്ന കുതിരയുടെ വാല് കറുത്തതാണെന്നും അല്ല വെളുത്തതാണെന്ന് സഹപത്നിയായ വിനീതാദേവിയും തമ്മിലൊരു തർക്കം ഉണ്ടായിന്നും, തർക്കം വർദ്ധിച്ചപ്പോൾ നേരിട്ട് ചെന്ന് കണ്ട ശേഷം അത് ബോധ്യപ്പെടാവുന്ന രണ്ടുപേരും ഒരു പന്തയം വെക്കുകയും നാഗമാതാവ് തൻ്റെ കുട്ടികളായ സർപ്പങ്ങളോട് ഉച്ചൈശ്രവസ് കുതിരയുടെ വാലിൽ ചെന്ന് കിടക്കാനും വാലിനെ കറുത്ത നിറമുള്ളതാക്കി മാറ്റാനും ചെയ്യണം, അങ്ങനെ ഒരു നിർബന്ധം അവരോട് പറയുണ്ടാവുകയും അത് തിരസ്കരിക്കുന്ന സർപ്പങ്ങളെ അമ്മ ശപിക്കുകയും ചെയ്തു അത്രേ. നിങ്ങളെല്ലാവരും പരീക്ഷത്ത് മഹാരാജാവിൻ്റെ മകൻ ജനമേജയൻ നടത്തുന്ന സർപ്പസത്രത്തിൽപ്പെട്ട് വെന്തെരിയട്ടെ എന്നൊരു മഹാശാപം കൊടുത്തു. ഈ ശാപം തീർക്കാനായിട്ട് പിന്നീട് സർപ്പകുലത്തിൽ നിന്ന് ആവിർഭവിച്ച ആസ്തികൻ എന്ന് പറയുന്ന മഹാത്മാവ് വരികയും ആസ്തികനാണ് സർപ്പസത്രം അവസാനിപ്പിച്ച് നാഗങ്ങളെ രക്ഷിച്ചതും എന്നൊരു ഐതിഹ്യമുണ്ട്. ഞാൻ ആ കഥയിലേക്കൊന്നും വിശദമായി പോകുന്നില്ല, അത് മഹാഭാരതത്തിലെ വളരെ ബൃഹത്തായൊരു കഥയാണ്. എന്തായാലും ആസ്തികൻ ഈ സർപ്പങ്ങളെ രക്ഷിച്ച ദിവസമാണ് ഈ ശ്രാവണ വെളുത്ത പഞ്ചമി എന്ന് പറയുന്നു. അതുകൊണ്ട് സർപ്പങ്ങൾക്ക് വിശിഷ്യ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഈ നാഗപഞ്ചമി. തീർച്ചയായിട്ടും നമ്മൾ മലയാളികളും ഈ വർഷം മുതൽക്ക് പറ്റുമെങ്കിൽ ഈ നാഗപഞ്ചമി വ്രതം എല്ലാ സർപ്പദോഷവും തീർക്കാൻ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും ആ നാഗപഞ്ചമി ദിവസം തലേന്ന് ഒരു നേരം മാത്രം അരിയാഹാരമെടുത്ത് ഒരിക്കൽ വ്രതമെടുത്ത് നാഗപഞ്ചമി ദിവസം എല്ലാ വ്രതങ്ങൾക്കും നിർബന്ധമുള്ള കാര്യമാണ് തലേന്ന് ഒരിക്കൽ. അതുമാതിരി രാവിലെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്നുകൊണ്ടുള്ള സ്നാനം, പറ്റുവെച്ചാൽ മുങ്ങിക്കുളി. ഇന്നിപ്പോൾ അതിനുള്ള സംവിധാനമൊന്നും നമ്മുടെ അടുത്തൊന്നും ഉണ്ടാവില്ല, മുങ്ങിക്കുളിക്കാനുള്ള സംവിധാനമൊന്നെങ്കിലും സാധിക്കുമെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെയുള്ള സ്നാനം, കുളി, അത് നിർബന്ധ. ആ സൂര്യോദയത്തിന് മുമ്പുള്ള സ്നാനം നിർവഹിച്ച് അല്പനേരം ജപ ധ്യാനങ്ങളൊക്കെ ചെയ്ത്, ഏത് വ്രത ആണ് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നാഗവ്രതമൊക്കെ വെച്ചാൽ സർപ്പത്തെ ഉദ്ദേശിച്ചൊക്കെ ചെയ്യാച്ചാൽ വിശേഷമായിട്ടും നവനാഗങ്ങളുടെ മന്ത്രം നിങ്ങൾക്കൊക്കെ അറിയാവുമായിരിക്കും. നവനാഗങ്ങളെ ധ്യാനിച്ചുകൊണ്ടുള്ള മന്ത്രം അനന്തോ വാസുകീശേഷ പത്മനാഭശ്ച കമ്പല ധൃതരാഷ്ട്രാ ശംഖപാല തക്ഷകാ കാളിയസ്തഥ. ഈ മന്ത്രം ഒന്നുകൂടെ പറയാം. അനന്തോ വാസുകീശേഷ പത്മനാഭശ്ച കമ്പല ധൃതരാഷ്ട്രാ ശംഖപാല തക്ഷകാ കാളിയസ്തഥ. ഈ നവനാഗമന്ത്രം 9 നാഗങ്ങളെ വിശേഷേണ വന്ദിച്ചുകൊണ്ടുള്ള മന്ത്രം 54 108 തവണ ഇരുന്ന് ഒന്ന് ജപിച്ച് പറ്റുമെങ്കിൽ അടുത്തുള്ള സർപ്പക്ഷേത്രത്തിലൊന്ന് ദർശനം ചെയ്ത്, സർപ്പക്ഷേത്രമായിട്ട് മാത്രം കാണാൻ സാധിക്കില്ല വെച്ചാൽ ശിവക്ഷേത്രങ്ങളിലോ സർപ്പ സാന്നിധ്യമുള്ള ഏതിടത്തോ ചെന്ന് നന്നായി പ്രാർത്ഥിച്ച് ഈ മന്ത്രവും ജപിച്ച് വേണ്ട വിശേഷ വഴിപാടുകൾ നൂറും പാലുമോ മറ്റോ ഒക്കെ കൊടുത്ത് സർപ്പങ്ങളെ പ്രാർത്ഥിച്ച് ആ ദിവസം മൈഥുനങ്ങൾ വെടിഞ്ഞ് മത്സ്യ മാംസാദികളെല്ലാം വെടിഞ്ഞ് ഇനി വാക്കുകൊണ്ടുള്ള വ്രതം, അതിൽ പരദ്രോഹാർത്ഥമല്ലാതെ ഹിംസാത്മകമല്ലാതെ ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ, പ്രവർത്തികൾ, ചെയ്തികളൊന്നും നമ്മിൽ നിന്നുണ്ടാവാതെ സൽക്കർമ്മം മാത്രം അനുഷ്ഠിച്ച് ആ ദിവസം സർപ്പങ്ങളെ ഭജിച്ചിരുന്നാൽ ജാതകവശാലുള്ള എല്ലാ സർപ്പദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഈ വിശേഷമായിട്ടുള്ള നാഗപഞ്ചമി നമുക്ക് ഉപകരിക്കും. നാഗപഞ്ചമിയോടനുബന്ധിച്ച് നൂറും പാലും, സാധാരണ മലയാളികളെ സംബന്ധിച്ച് നൂറും പാലും അറിയാം. കന്നിമാസത്തിൽ നൂറും പാലിനും വലിയ പ്രാധാന്യമുണ്ട്. യഥാർത്ഥത്തിൽ നൂറും പാലും ആവിർഭവിച്ചത് നീരും പാലിൽ നിന്നാവാം. ഇതിൽ പല പക്ഷമുണ്ട് കേട്ടോ. ഓരോ ദേശത്തും ഞങ്ങളൊക്കെ പറഞ്ഞും കേട്ടും അറിഞ്ഞതായ പല പ്രത്യേകിച്ച് തന്ത്രക്രിയകളിലും ജ്യോതിഷശാസ്ത്രങ്ങളിലുമെല്ലാം ദേശകാല അടിസ്ഥാനമായ ഭേദങ്ങളുണ്ട്. അതുകൊണ്ട് ചില വിഷയങ്ങളിൽ മാറ്റമുണ്ടാവാം. നാം കേട്ടും അറിഞ്ഞതുമായ വിഷയം പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. നൂറുംപാലിനെ സാധാരണയായിട്ട് നീരും പാലും എന്നുള്ള സങ്കല്പത്തിലാണ് പറയുക. പ്രായേണ ഉരകങ്ങളായ ഭൂമിയിൽ ഇഴഞ്ഞ് സഞ്ചരിക്കുന്നതായ വർഗങ്ങളാണല്ലോ സർപ്പങ്ങളൊക്കെ. ആയതുകൊണ്ട് അവരുടെ ശരീരത്തിലൊക്കെ വ്രണങ്ങൾ ധാരാളം ഉണ്ടാവും, മുറിവുകൾ, മുറിപ്പാടുകളൊക്കെ ധാരാളം ഉണ്ടാവുന്നു. ആ മുറിപ്പാടുകളെയൊക്കെ ഉണക്കാനായിട്ട് അവരുടെ ശരീരത്തിലേക്ക് തണുപ്പുള്ള ഇളനീര് ജലവും മഞ്ഞപ്പൊടിയും ചേർത്താൽ സർപ്പം അതിൽ പ്രീതനാവുന്നു. അത് അതിന് കാരണഹേതുക്കളായവരെയൊക്കെ അനുഗ്രഹിക്കുന്നും പറയുന്നു. അതാണ് നീരും പാലും. സാധാരണ ഇളനീരും അല്ലെങ്കിൽ പാലും മഞ്ഞപ്പൊടിയും ചേർത്താൽ തന്നെ നീരും പാലുമായി. പിന്നീട് അതിൻ്റെ ക്രിയാഭാഗങ്ങളിലൊക്കെ വളരെ വ്യത്യാസമുണ്ട്. തർപ്പണത്തിൽ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അരിപ്പൊടി ഉപയോഗിക്കേണ്ട, കദളിപ്പഴം ചേർത്ത് ഉപയോഗിക്കുക, അങ്ങനെ പല സമ്പ്രദായങ്ങളിലെല്ലാം തർപ്പണത്തിനും നിവേദ്യത്തിനുമായിട്ടുള്ള നൂറുംപാലുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നീരുംപാലുണ്ടാക്കുമ്പോൾ ഇതിന് പല ഭേദങ്ങളുണ്ട്. എന്തായാലും സർപ്പങ്ങൾക്ക് അതിപ്രീതികരമായ ഒരു വഴിപാട് തന്നെയാണ് ഈ നൂറും പാലും എന്നറിയപ്പെടുന്ന നമ്മുടെ സർപ്പപ്രീതികരമായ നിവേദ്യം. തെരളിയും അടയും ഉപയോഗിച്ചിട്ടുള്ള വിശേഷമായിട്ടുള്ള സർപ്പപൂജകളൊക്കെ ദേശകാല ഭേദം അനുസരിച്ചുണ്ട്. എന്തായാലും ഈ നാഗപഞ്ചമി ദിവസം ഈ വ്രതാനുഷ്ഠാനം ചെയ്ത സർപ്പക്ഷേത്ര ദർശനവും സർപ്പങ്ങൾക്ക് വേണ്ട വിശേഷ പൂജയും നൽകുകിൽ ജാതകവശാലുള്ള സർപ്പദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, നാഗവും സർപ്പവും അല്ലേ? ഇവ രണ്ടും വളരെ വിശേഷിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെ സർപ്പത്തറകൾ അല്ലെങ്കിൽ സർപ്പക്കാവുകളൊക്കെ കാണുമ്പോൾ ചിത്രകൂടം, 2 നാഗങ്ങൾ, 9 നാഗങ്ങൾ വിശേഷമായിട്ട്, പിന്നീട് നാഗചാമുണ്ടി തുടങ്ങിയിട്ടുള്ള പല ദേവതാ ഭാവങ്ങളും അതിൽ ശാക്തേയ പ്രധാനങ്ങളായിട്ടുള്ളതായ ചാമുണ്ടി ഭാവത്തിൽ നാഗത്തെ കൽപ്പിച്ചിട്ടുള്ള ഭാവങ്ങൾ, അങ്ങനെ പല വിശേഷ ഭാവങ്ങളും കാണാം. അതിൽ നാഗകന്യക, നാഗയക്ഷി എന്നുള്ള ഭാവങ്ങളൊക്കെ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ നാഗം എന്ന് പ്രായേണ ഉദ്ദേശിക്കുന്നത് സ്ഥിരമായി ഒരിടത്ത് വസിക്കുന്ന കുണ്ടലിനി ശക്തിയാണ്. കുണ്ടലിനി ശക്തിയെ നാഗവും ചരമായത് സഞ്ചരിക്കുന്നതിനെ സർപ്പം എന്നും പറയുന്നു. യഥാർത്ഥത്തിൽ ആരാധനാക്രമങ്ങളൊക്കെ നാഗഭാവത്തിൽ നാഗം സ്ഥിരപ്രതിഷ്ഠിതമായത്, സർപ്പം ചലിക്കുന്നത്, ചലിക്കുന്ന ഊർജം പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ജീവചൈതന്യം എന്നാണ് അതിൻ്റെ സങ്കല്പം. പ്രകൃതിയെ തന്നെയാണ്. അതാണ് ആലോചിച്ച് നോക്കൂ, ഓരോ നാഗക്കാവുകളും അല്ലേ, നാഗക്കാവിൽ ചുള്ളിക്കൊമ്പൊടിച്ചാൽ കുടിവെള്ളം മറ്റും വിശ്വസിച്ചിരുന്ന പഴയ തറവാടുകൾ അവിടെയൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രകൃതിയുടെ വലിയൊരു പരിപാലനം തന്നെ ഉണ്ടായിരുന്നു, സംശയമില്ല. പ്രകൃതിയെ വളരെ ഭംഗിയായിട്ട് പരിപാലിക്കാൻ നാഗക്കാവുകൾ നമുക്ക് സഹായിച്ചിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ട് നമ്മളിന്ന് ഏകീകൃതങ്ങളായ ജീവിതം അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ജീവിതവും തുടങ്ങിയപ്പോൾ പ്രകൃതി നശിച്ചതോടൊപ്പം നമ്മുടെ ഊർജവും മാനവിക ശക്തിയും ഏതാണ്ടൊക്കെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ മനുഷ്യൻ്റെ ശക്തി യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബീജാണുക്കൾ സഞ്ചരിക്കുന്നത് തന്നെ സർപ്പ രൂപത്തിലാണെന്ന് പറയും. ഇന്ന് നഷ്ടാവുന്ന ബീജാണുക്കളിലെ കൗണ്ട് എന്നെല്ലാം തന്നെ വൈദ്യശാസ്ത്രം പറയുന്ന ഈ ശക്തി, പ്രജനന ശക്തി അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷന് വേണ്ടി മനുഷ്യനുള്ള ഊർജവും നാഗത്തിൻ്റെ ഊർജ്ജമാണ് അത്രേ. അതുകൊണ്ട് ജ്യോതിഷശാസ്ത്രം ഒക്കെ പരിശോധിക്കുമ്പോൾ ഒരാളുടെ സന്താന പരമ്പരകളെ ചിന്തിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഭാഗവും സർപ്പദോഷ ദുരിതങ്ങളാണ്. രാഹുവിനെയാണല്ലോ പരിശോധിക്കുക. സർപ്പപ്രീതിം അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാർത്ഥയെ, പുത്രസിദ്ധിക്കും ആരോഗ്യത്തിനുമെല്ലാം ചിന്തിക്കേണ്ടത് ഒരാളുടെ സർപ്പഭാവമാണ് ജാതകത്തിൽ. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാർ എത്ര ശാസ്ത്രീയമായിട്ട് എഴുതി വെച്ചിരിക്കണു എന്ന് നോക്കൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ പരിശോധിക്കുമ്പോഴും അതിന് പ്രായശ്ചിത്തമായി പരിഹാരമായി നമുക്ക് ഈ നാഗപഞ്ചമി വ്രതം വളരെ പ്രാധാന്യമാണ്. ഈ ശ്രാവണ പഞ്ചമിയിൽ നാഗപഞ്ചമി വ്രതമെടുക്കുക, സർപ്പങ്ങളെ ഉപാസിക്കുക, പ്രാർത്ഥിക്കുക. പ്രത്യക്ഷ ദൈവങ്ങളായി നമ്മുടെ മുമ്പിൽ സാന്നിധ്യമരുളുന്നതായ സർപ്പങ്ങളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാവിധമാകുന്ന സർപ്പദോഷ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാവാം. അനന്തോ വാസുകീശേഷ പത്മനാഭശ്ച കമ്പല ധൃതരാഷ്ട്ര ശംഖപാല തക്ഷക കാളിയസ്ഥത എന്നുള്ള സർപ്പമന്ത്രവും ജപിച്ചുകൊണ്ട് ആ ദിവസം സർപ്പ ഉപാസനയിലൂടെ സകല ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സജ്ജനങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നമസ്കാരം.